നിഹാലിൻ്റെ ഫ്രണ്ടാണല്ലേ?
ഉം.
ആ, നിങ്ങളൊക്കെ ഇന്ന് സ്കൂള് വെള്ളാർമല സ്കൂളിലേനി?
ആ, സ്കൂളിലാ.
ആ ആ ആ. അപ്പം ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോന്നതാ?
ആ.
ഉം. നിങ്ങളെ ക്ലാസ്സിലായിരുന്നോ?
ആ, ഒരേ ബെഞ്ചിലായിരുന്നു.
ഒരേ ബെഞ്ചിലേനു അല്ലേ? ആ ആ ആ. അന്ന് ഈ വാർത്തൊക്കെ നിങ്ങൾ അന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ.
അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അന്ന് കൊറേ കോൾ ചെയ്തു, ഒന്നും എടുക്കില്ലേന്നു നമുക്ക്.
നിങ്ങൾ കോൾ ചെയ്തോ?
ഉം.
കോൾ ചെയ്തിട്ട് ഫോണിന്റെ ചാർജൊക്കെ തീരാനൊക്കെ ആയി.
ആ, അതെ. അന്ന് രാത്രിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ.
ആ.
ആ ആ. അപ്പം എടുക്കാത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, പിന്നെ അറിഞ്ഞതല്ലേ?
ഉം.
മോന് വേണ്ടി പ്രാർത്ഥിക്കട്ടോ, എന്ന് നിങ്ങളെ കൂടെ ഉണ്ടാവും.
ഉം.
ഓക്കെ, നിങ്ങളിപ്പോൾ ഇന്ന് അവനെ കാണാൻ വേണ്ടി വന്നതല്ലേ?
ഉം.
മക്കളൊക്കെ പേരെന്താ?
സൂരജ്, അശ്വജിത്ത്,
സൂരജ്, അശ്വജിത്ത്, ഷഹല്,
ഷഹൽ.
ലുക്മാൻ, സായന്ത്.
ലുക്കുമാൻ, സായന്ത്. ഏതായാലും നിഹാൽ മോന് സ്വർഗം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
ഉം.
മരിക്കാത്ത ഓർമ്മകളുമായി ഒരു ജൂലൈ 30 chooralmala Mundakkai ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. ഒരർദ്ധരാത്രി കൊണ്ട് ഒരു നാടിനെയും നാട്ടുകാരെയും പിഞ്ചുമക്കളെയും എല്ലാം കവർന്നെടുത്ത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിറങ്ങിയ ഒരു നാടിനെ, ഒരു പറ്റം മനുഷ്യരെ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ പൊലിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് ആളുകളുടെ ഓർമ്മകൾക്ക് മുന്നിലാണ് ഇന്ന് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ ഈ വീഡിയോ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം മനസ്സാക്ഷിയുള്ള ഓരോരുത്തരുടെയും മനസ്സ് മരവിപ്പിച്ചിട്ടുള്ള ദിവസമായിരുന്നു കഴിഞ്ഞ ജൂലൈ 30. ഇന്നൊരാണ്ട് തികയുമ്പോൾ ഈ ഒരു ഹൃദയഭൂമിയിൽ ചേതനയേറ്റ് കിടക്കുന്ന 250ഓളം മൃതശരീരങ്ങളും മൃതശരീരത്തിൻ്റെ ഭാഗങ്ങളും കിടക്കുന്ന ഈ ഒരു ഭൂമികയിൽ ബന്ധുക്കളും നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ എല്ലാവരും വന്നിട്ട് അവരുടേതായ മതത്തിൻ്റെ പ്രാർത്ഥനയിൽ ഈ ഒരു സമയത്ത് കഴിഞ്ഞുകൂടുകയാണ്. നമുക്കെല്ലാവർക്കും ഈ ഒരു കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ കൂടപ്പിറപ്പുകളായിരുന്ന ഒരുപാട് സ്വപ്നം, നമ്മളെപ്പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ചിരുന്ന ഒരു സമൂഹം, ഒരു നാട്, നമ്മളെപ്പോലെ പിറ്റേന്ന് രാവിലെ ചെയ്യാനുള്ള കാര്യങ്ങൾ, മദ്രസയിൽ പോകണം, സ്കൂളിൽ പോകണം, ജോലിക്ക് പോകണം, എല്ലാം സ്വപ്നം കണ്ട് കഴിഞ്ഞിരുന്ന ഒരു നാടിനെയാണ് ഒരു രാത്രി കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് മുണ്ടക്കൈ chooralmala ആ ഒരു പുഴയിലൂടെ പോയിട്ട് ചാലിയാർ പുഴയിലേക്ക് മൃതശരീരങ്ങൾ ഒഴുകിപ്പോയത്. ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല നമ്മളാരും. ആ ഒരു ദുരന്തത്തിൻ്റെ ഈ ഒരു ആണ്ട് തികയുമ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഒരുപാട് ഹൃദയഭേദകരമായിട്ടുള്ള രംഗങ്ങളാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പുഷ്പാഞ്ജലി നടത്തിയിട്ടും പ്രാർത്ഥന നടത്തിയിട്ടും പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടും എല്ലാ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പിഞ്ചു മക്കളും സ്വന്തം സ്നേഹിതനെ കാണാൻ വന്നിട്ടുള്ള പിഞ്ചു മക്കൾ, സ്കൂൾ ഒഴിവാക്കിയിട്ട് സ്വന്തം ബെഞ്ചിലിരുന്ന് പഠിച്ച നിഹാൽ മോനെ വരെ കാണാൻ വന്നിട്ടുള്ള പിഞ്ചു മക്കൾ, മിഠായികളും കളിക്കോപ്പുകളുമായിട്ട് കൂട്ടുകാർക്ക് സമർപ്പിച്ചിട്ടുള്ള പിഞ്ചു മക്കൾ, ബന്ധുക്കൾ, ഹൃദയഭേദകരമാണ്. ഇങ്ങനൊരു ദുരിതം ഇനി നമുക്ക് താങ്ങാനാവില്ല. ദൈവം പടച്ച തമ്പുരാൻ ഇങ്ങനൊരു ദുരന്തം ഇനി നമുക്ക് മുന്നിൽ കാണിച്ചു തരാതിരിക്കട്ടെ, അല്ലെങ്കിൽ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം നമുക്ക് ഈ ഒരു അവസരത്തിൽ. ഒരു രാത്രി കൊണ്ടാണ് നമ്മളിപ്പോൾ, ഞാൻ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞു, ഒരു രാത്രി കൊണ്ടാണ് എല്ലാം സംഭവിച്ചിട്ടുള്ളത്. ആരാണ് എങ്ങനെയാണ് എന്നൊന്നും നോക്കിയിട്ടില്ല. പ്രകൃതിയുടെ താണ്ഡവം വലിയ കല്ലുകളും പാറക്കെട്ടുകളുമായി ഒലിച്ചു വന്നപ്പോൾ എല്ലാം തകർന്നടിഞ്ഞ് ചേതനയേറ്റ് പോയി. ശരീരഭാഗങ്ങൾ തിരിച്ചറിയാൻ പറ്റാതെ ഒരാളുടെ മൃതദേഹം തന്നെ പല ഭാഗങ്ങളിലായിട്ടാണ് പിന്നെ മറവ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ, നൗഫലിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ, പിന്നെ ഹാനിമോനെ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ, ഇങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർ. അതുകൊണ്ട് ഇനിയുള്ള ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആരോ ആവട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, ജാതിയിൽപ്പെട്ടവരാവട്ടെ, ആരാണെങ്കിലും അവരുടെ ഖബർസ്ഥാനങ്ങൾ അവരുടെ ആത്മാവിന് ശാന്തി നൽകട്ടെ എന്നും അവർക്ക് സ്വർഗം നൽകി ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വളരെ വേദനാജനകരമാണ്, കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, കാരണം രാഷ്ട്രീയ നേതാക്കളും ഈ നാട്, ഒരു നാട്ടിലെ നാട്ടുകാർ മുഴുവൻ, ബന്ധുക്കൾ മുഴുവൻ പലരും ഇവിടെ വന്നിട്ട് ഇന്ന് ഈ ഒരു അവസരത്തിൽ ഈ ഒരു പിന്നെ ഹൃദയഭൂമിയിൽ ഈ ഒരു സ്ഥലത്തിന് പേരിട്ടത് കഴിഞ്ഞ 2019 ദുരന്തം നടന്നിട്ടില്ല, ഒരു പ്രകൃതിക്ഷോഭമേറ്റിട്ടില്ല പുത്തുമലയിലാണ്. പുത്തുമലയുടെ താഴ്വരയിലാണ് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു തേയിലത്തോട്ടത്തിന്റെ ചാരത്തായിട്ടാണ്, ഓരത്തായിട്ടാണ്, താഴ്വാരത്തായിട്ടാണ് ഈ ഹൃദയഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഹൃദയഭൂമി HSL ഒരു കമ്പനി ഫ്രീ ആയിട്ട് ശ്മശാനത്തിന് കൊടുത്തതാണ്. ഒരിക്കൽ കൂടി ഇവിടെ അന്തിയുറങ്ങുന്ന ആളുകൾക്ക് സ്വർഗം നൽകട്ടെ, നിത്യശാന്തി നൽകട്ടെ, അവരുടെ ആത്മാവിനെ നിത്യശാന്തി നൽകട്ടെ, ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാവട്ടെ എന്നുള്ളത് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, നമസ്കാരം.